നമസ്കാരം. ഇന്ന് ഫെബ്രുവരി 7, ഹാഫ് സെഞ്ചുറി അടിച്ച ദിവസമാണ്. കൂടാതെ കല്യാണം കഴിഞ്ഞിട്ട് 25 വർഷമാകുന്ന ദിവസവും. ഒരു സെമി റിട്ടയർമെൻ്റ് ആയാലോ എന്നൊരു തോന്നൽ. വിവിധ മാധ്യമങ്ങളിൽ, ദിനപത്രങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിൽ, പഴയ ട്വിറ്ററിൽ, എക്സിൽ നടത്തിക്കൊണ്ടിരുന്ന ഇടപെടലുകൾ മുഖാമുഖം യൂട്യൂബിൽ കൂടി ആയാലോ എന്നൊരു തോന്നൽ. കാക്കത്തൊള്ളായിരം യൂട്യൂബ് ചാനലുകളുള്ള നമ്മുടെ നാട്ടിൽ ഇരിക്കട്ടെ ഒന്നുകൂടി. കുറഞ്ഞ പക്ഷം നമ്മുടെ നിലപാടുകൾ യൂട്യൂബ് ഉള്ളിടത്തോളം കാലം ഡിജിറ്റലായി അവിടെ കിടക്കട്ടെ. വായിച്ച നല്ല പുസ്തകങ്ങൾ, ശ്രദ്ധിക്കപ്പെടേണ്ട കുറിപ്പുകൾ, അറിയേണ്ട വ്യക്തികൾ, നല്ല കാഴ്ചകൾ, മനസ്സിൽ തട്ടിയ സൃഷ്ടികൾ, അത്ഭുതപ്പെടുത്തിയ സ്ഥലങ്ങൾ, അറിഞ്ഞിരിക്കേണ്ട ചരിത്രങ്ങൾ, അഭിപ്രായം പറയേണ്ട വാർത്തകൾ, സർവോപരി ജാതി, മത, വർണ്ണ, രാഷ്ട്രീയ ചായ്വുകളില്ലാത്ത നിലപാടുകൾ. സാധിച്ചാൽ അല്പം സമൂഹ നന്മ. സമാന മനസ്കരുമായി സഹൃദയരുമായി പങ്കിടാനൊരു വേദി. വിനോദം, വിജ്ഞാനം, വിവേകം എന്നീ മൂന്ന് മേഖലകളിൽ സഹൃദയരുടെ സമ്പർക്കം ഉണ്ടാവട്ടെ. സസ്നേഹം.